നമസ്കാരം. PM കിസാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്ക് പതിനാറാമത്തെ ഗഡു എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. പതിനാറാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചില ആളുകൾ പോസ്റ്റ് ഓഫീസുകളിൽ എത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കൃഷിഭവനുകളിൽ എത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ഈ പതിനാറാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. PM കിസാൻ എന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ ബൃഹത് പദ്ധതിയിൽ പതിനാറാമത്തെ ഗഡുവിനുള്ള വിതരണ സമയം ഇപ്പോൾ ആരംഭിച്ചുവെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലാണ് ഇതിന്റെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ പതിനഞ്ച് ഗഡുക്കളിലൂടെ കർഷകർക്കെല്ലാം മുപ്പതിനായിരം രൂപയുടെ സഹായം ബാങ്കുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി പതിനാറാമത്തെ ഗഡുവിന്റെ വിതരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പൊക്കെ വരുന്നതിനാൽ ഈ തുകയുടെ വിതരണം നേരത്തെ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്തു തീർക്കേണ്ടതാണ്. കുടിശ്ശിക വന്നിട്ടുള്ളവരും ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ആധാറുമായി ബന്ധപ്പെട്ടതാണ്. ഇനി മുതൽ ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും തുക വിതരണം ചെയ്യുന്നത്. അതായത് ഗുണഭോക്താക്കൾ ഏത് അക്കൗണ്ട് നമ്പറാണോ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ കൊടുത്തിരുന്നത് ആ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണമെന്നാണ് നിർദ്ദേശം. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിന്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെയും ലഭിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്തതിനാൽ തുക ലഭിക്കാത്തവർക്ക് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലെത്തി ഈ പുതിയ സേവനം ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് വഴി ആധാർ ലിങ്ക് ചെയ്ത് സേവിംഗ് അക്കൗണ്ട് തുറക്കുവാൻ കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും മൊബൈൽ ഫോണുമായി പോസ്റ്റ്മാനെയോ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായോ ബന്ധപ്പെട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ് ഇ കെ വൈ സി വെരിഫിക്കേഷനും അതുപോലെ എയിംസ് പോർട്ടൽ വഴിയുള്ള ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കാൻ ഇനിയും നിരവധി ആളുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഒരവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് PM കിസാൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഓരോ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ പി എം കിസാനിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സിയും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ വഴിയോ സി എസ് സി കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങളുടെ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ PM കിസാൻ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതിൽ E K Y C, land seeding എന്നിവ യെസ് എന്നാണോ കാണിക്കുന്നതെന്ന് പരിശോധിക്കുക. നോ എന്ന് കാണിക്കുന്നവരാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പതിനാറാമത്തെ ഗഡുവിന്റെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു മുമ്പ് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തുക. എല്ലാവരിലേക്കും ഈ വിവരങ്ങളൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.